jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുരുമുളകിട്ട് വെച്ച മത്തിക്കറിയാണ്. അതിനുവേണ്ടി ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ മത്തിയാണ്. ചെറിയ മത്തിയിലും അയില കൊണ്ടും ഒക്കെ ഇതുപോലെ ഒരു കറി തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് മത്തിയുടെ രണ്ട് ഭാഗവും ഒന്ന് വരഞ്ഞു വെക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു വലിയ തക്കാളി മുറിച്ചതും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതി. അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കാൽ കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായതിനു ശേഷം കാൽ ടീസ്പൂണിൽ കുറവ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഉള്ളി സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെള്ളുള്ളി ചതച്ചതും ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് തീ കുറച്ച് വെച്ച് എണ്ണ തെളിയുന്നത് വരെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് കുതിർത്ത് വെച്ച പുളിവെള്ളം അരിച്ച് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മീൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അഞ്ചാറ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് മീൻ വേവിച്ചെടുക്കാം. ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാകും. രുചികരമായ മത്തി കുരുമുളകിട്ടത് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.